നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിൽ മലയാളി ദമ്പതികളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇപ്പോൾ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ദമ്പതികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിലായി. ആവടി മുത്താപ്പുതുപ്പേട്ട താമസിക്കുന്ന പാലാ സ്വദേശി ആയുർവേദ ഡോക്ടർ ശിവൻ നായർ, എരുമേലി സ്വദേശിനി ഭാര്യ പ്രസന്നകുമാരി എന്നിവരെ കൊലപ്പെടുത്തിയ 22-കാരനായ രാജസ്ഥാൻ സ്വദേശി മഹേഷാണ് പിടിയിലായത്. മുൻവൈരാഗ്യത്തിനൊപ്പം മരുന്ന് വാങ്ങിയതിന്റെ പണം ഗൂഗിൾ പേ വഴി അയച്ചതിനെ കുറിച്ചുള്ള തർക്കവും പ്രകോപനത്തിന് കാരണമായെന്ന് പോലീസ് പറയുന്നു. ഞായറാഴ്ച രാത്രി 8 മണിയോടെ ഡോക്ടറെ കാണാനെത്തിയ സമീപവാസിയായ സ്ത്രീയാണ് കാർപോർച്ചിൽ ശിവൻ നായരുടെ മൃതദേഹം കണ്ടത്. ചികിത്സയ്ക്കെന്ന വ്യാജേന വീടിനോട് ചേർന്ന ക്ലിനിക്കിൽ പ്രവേശിച്ച മഹേഷ് പ്രസന്നകുമാരിയെ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തുകയായിരുന്നു. ബഹളം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന ശിവൻ നായരെയും ആക്രമിച്ചു വീഴ്ത്തി. ഇരുവരുടെയും ദേഹത്തും കഴുത്തിലും മാരകമായ മുറിവുകളുണ്ട്. പ്രസന്നകുമാരിയുടെ മൃതദേഹത്തിന് അരികിൽ നിന്ന് കിട്ടിയ മൊബൈൽ ഫോണാണ് പ്രതിയെ കണ്ടെത്താൻ പോലീസിന് സഹായകരമായത്. ഇയാൾ ചികിത്സയ്ക്കായി മുമ്പും ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പാലാ പിഴക് മാനത്തൂർ പഴയകുളത്ത് കുടുംബാംഗമായ ശിവൻ നായർ വിമുക്ത ഭടനാണ്. എരുമേലി പുഷ്പവിലാസത്തിൽ പ്രസന്നകുമാരി ആർമി സ്കൂളിൽ അധ്യാപികയായിരുന്നു. 1997 മുതൽ ദമ്പതികൾ ആവഡിയിലാണ് താമസം. ദമ്പതികളെ കൊലപ്പെടുത്തിയ പ്രതി അശ്ലീല വീഡിയോകൾക്ക് അടിമയായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. സമീപത്തെ കടയിൽ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളോടുള്ള ഇയാളുടെ പെരുമാറ്റം സംബന്ധിച്ച് പരാതി ഉയർന്നിരുന്നു. ചികിത്സ തേടി ക്ലിനിക്കിലെത്തിയിരുന്ന ഇയാളെ അകറ്റി നിർത്താൻ പ്രസന്നകുമാരി ശ്രമിച്ചിരുന്നു. തുടർന്ന് കടയിലെ ജോലി ഉപേക്ഷിക്കാൻ നിർബന്ധിതനായി. ഇതിന്റെ പക മൂലമാകാം ആയുധവുമായി വീണ്ടും ക്ലിനിക്കിലെത്തിയതെന്നാണ് സൂചന. ഗൂഗിൾ പേ ഇടപാട് പ്രതി മുൻകൂട്ടി പദ്ധതിയിട്ടതാകാമെന്നും ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. വൈകിട്ട് 5:15 ഇയാൾ വീടിനകത്ത് എത്തുന്നതിന്റെയും തിരികെ പോകുന്നതിന്റെ ദൃശ്യങ്ങളും CCTV നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഈ സമയത്ത് മകൻ ഹരി ഓം ശ്രീ വീട്ടിലുണ്ടായിരുന്നതും തിരികെ പോകാൻ കാരണമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മകൻ പോയെന്ന് ഉറപ്പിച്ച ശേഷം തിരികെ എത്തിയാണ് കൊലപാതകം നടത്തിയത്. ഞായറാഴ്ച നടന്ന അതിക്രൂര കൊലപാതകത്തിന്റെ ഞെട്ടലാണ് ആവടി. പ്രദേശത്തെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായ ഡോക്ടർ ശിവന്റെയും പ്രസന്നയുടെയും കൊലപാതകം തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് പലരും അറിയുന്നത്. അവിശ്വസനീയമായ സംഭവത്തിന്റെ ഞെട്ടലാണ് പ്രദേശത്തെ മലയാളി സമൂഹം. സൈന്യത്തിൽ മെക്കാനിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ശിവൻ നായർ വിരമിച്ച ശേഷം ആയുർവേദ ഏജൻസി നടത്തുകയായിരുന്നു. Air force Malayali association, ex servicemen association, Avadi NSS എന്നിവയും സജീവ പ്രവർത്തകനായിരുന്നു. ദമ്പതികളെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധ നിർണായക തെളിവാണെന്നിരിക്കെ ഇത് കണ്ടെത്താൻ തീവ്രശ്രമത്തിലാണ് പോലീസ്. മൂർച്ചയേറിയ ആയുധമാണ് ഉപയോഗിച്ചത്. ഇടുപ്പിനും കഴുത്തിലും ആഴത്തിലുള്ള മുറിവേറ്റിട്ടുണ്ട്. മുറിവിന്റെ ആഴക്കൂടുതലും രക്തം വാർന്നതുമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മറ്റൊരു സംഭവത്തിൽ ചെന്നൈയിൽ പട്ടാപ്പകൽ തോക്കുചൂണ്ടി ജ്വല്ലറിയിൽ നിന്നും 1.5 കോടിയുടെ സ്വർണം കവർന്ന കേസിൽ രണ്ടുപേർ പിടിയിലായി. രാജസ്ഥാനിൽ നിന്നും തമിഴ്നാട് പോലീസാണ് പ്രതികളെ പിടികൂടിയത്. ഇവരിൽ നിന്ന് 40 ലക്ഷം രൂപയുടെ സ്വർണം പിടിച്ചെടുത്തു.
കഴിഞ്ഞ ഏപ്രിൽ 14-നാണ് ആവഡി മുത്താളിപ്പേട്ടയിൽ പ്രവർത്തിക്കുന്ന കൃഷ്ണ ജ്വല്ലറിയിൽ നിന്ന് കവർച്ച നടന്നത്. പട്ടാപ്പകൽ ജ്വല്ലറി ഉടമയെ തോക്കു ചൂണ്ടി കെട്ടിയിട്ടിട്ടായിരുന്നു കവർച്ച. പ്രദേശവാസിയായ പ്രകാശ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ജ്വല്ലറി 6 വർഷമായി പ്രവർത്തിച്ചു വരുന്നതാണ്. ചെറിയ ജ്വല്ലറി ആയതിനാൽ ജീവനക്കാർ ഉണ്ടായിരുന്നില്ല. ആക്രമണ ദിവസം കടയിലെത്തിയ നാലംഗ സംഘമാണ് കവർച്ച നടത്തിയത്. പ്രകാശിന്റെ കൈകാലുകൾ കെട്ടിയിട്ട് ജ്വല്ലറിയിൽ ഉണ്ടായിരുന്ന 1.5 കോടിയുടെ സ്വർണ്ണാഭരണങ്ങൾ സംഘം കൈക്കലാക്കുകയായിരുന്നു. കടയുടെ ഷട്ടർ താഴ്ത്തിയ ശേഷം സംഘം മടങ്ങി. ഇതോടെ കൈകാലുകൾ കെട്ടിയിട്ട പ്രകാശ് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് കടയ്ക്ക് പുറത്തെത്തി പോലീസിൽ വിവരം അറിയിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.